ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്നത് പൊളിറ്റിക്കൽ സയൻസ് പാർട്ട് 1-ലെ Chapter 3, ആസൂത്രിത വികസനത്തിന്റെ രാഷ്ട്രീയം. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥ. അപ്പം നമ്മൾ പഠിക്കേണ്ട മറ്റൊരു കാര്യം, സ്വകാര്യ ഉടമസ്ഥതയ്ക്ക് പ്രാമുഖ്യം നൽകുന്ന സമ്പദ് വ്യവസ്ഥ ഏതായിരുന്നു? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. സ്വകാര്യ ഉടമസ്ഥതയ്ക്ക് പ്രാമുഖ്യം നൽകുന്ന സമ്പദ് വ്യവസ്ഥ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1951 മുതൽ 1956 വരെയായിരുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1951 ടു 1956. ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് നേതൃത്വം കൊടുത്തത് ആര്? KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് നേതൃത്വം കൊടുത്തത് ആര്? Doctor KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏതു മേഖലയ്ക്കാണ് പ്രാമുഖ്യം നൽകിയത്? കാർഷിക മേഖലയ്ക്കും ജലസേചന പദ്ധതികൾക്കും. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏതു മേഖലയ്ക്കാണ് പ്രാമുഖ്യം നൽകിയത്? കാർഷിക മേഖലയ്ക്കും ജലസേചന പദ്ധതികൾക്കും. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം രാജ്യത്തെ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം രാജ്യത്തെ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കുക. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ത്വരിതഗതിയിലുള്ള വളർച്ച. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ത്വരിതഗതിയിലുള്ള വളർച്ച. രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് നേതൃത്വം വഹിച്ചത് ആര്? PC Mahalanobis. രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് നേതൃത്വം വഹിച്ചത് ആര്? PC Mahalanobis. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഏതു മേഖലയ്ക്കാണ് പ്രാമുഖ്യം നൽകിയത്? വ്യവസായവൽക്കരണം. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഏതു മേഖലയ്ക്ക് പ്രാമുഖ്യം നൽകി? വ്യവസായവൽക്കരണം. ഗ്രാമീണ വ്യവസായവൽക്കരണത്തിന് ഊന്നൽ നൽകുന്ന ബദൽ രേഖ നിർദ്ദേശിച്ചതാര്? JC Kumarappa. ഗ്രാമീണ വ്യവസായവൽക്കരണത്തിന് ഊന്നൽ നൽകുന്ന ബദൽ രേഖ നിർദ്ദേശിച്ചതാര്? JC Kumarappa. ഹരിത വിപ്ലവത്തിന്റെ പിതാവാര്? MS Swaminathan. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. ഇന്ത്യയിൽ ആദ്യമായി ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത് 1955. ഇന്ത്യയിൽ ആദ്യമായി ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത് 1955. ഇന്ത്യയിൽ രണ്ടാമത് ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത് 1969. ഇന്ത്യയിൽ രണ്ടാമത് ബാങ്ക് നാഷണലൈസ് ചെയ്തത് അല്ലെങ്കിൽ ദേശസാൽക്കരണം നടത്തിയത് 1969. ഇന്ത്യയിലെ ബാങ്ക് ദേശസാൽക്കരണം നടത്തിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഇന്ത്യയിൽ ബാങ്ക് ദേശസാൽക്കരണം നടത്തിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി.
പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1950. പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് 1950. പ്ലാനിംഗ് കമ്മീഷൻ്റെ ചെയർമാൻ പ്രധാനമന്ത്രി. പ്ലാനിംഗ് കമ്മീഷൻ്റെ ചെയർമാൻ പ്രധാനമന്ത്രി. ഇപ്പോൾ നിലവിൽ പ്ലാനിംഗ് കമ്മീഷൻ ഇല്ല, പകരം നീതി ആയോഗാണ്. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ്. പോയിൻറ്റ്സ് മാത്രമാണ് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. പോയിൻറ്റ്സ് എങ്കിലും പഠിച്ചിരിക്കുക, നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാം പഞ്ചവത്സര പദ്ധതി വിശദീകരിക്കുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഒന്നാം പഞ്ചവത്സര പദ്ധതി വിശദീകരിക്കുക. അതിൻ്റെ കാലഘട്ടമാണ് ആദ്യം എഴുതേണ്ടത്. 1951 സ്റ്റാർട്ട് ചെയ്തു, 56 വരെയായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. 1951 മുതൽ 56 വരെ. രണ്ട്, ഇതിന് നേതൃത്വം നൽകിയത് ഡോക്ടർ KN രാജായിരുന്നു. ഇതിന് നേതൃത്വം നൽകിയത് ഡോക്ടർ KN രാജായിരുന്നു. ഇതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? രാജ്യത്തെ ദാരിദ്ര്യത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. രാജ്യത്തെ ദാരിദ്ര്യത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. നാലാമത്തെ പോയിന്റ്, ഡാമുകൾ, ജലസേചന പദ്ധതികൾ എന്നിവയുൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി. അപ്പോൾ ഡാമുകൾ പണിതു, ജലസേചന പദ്ധതികൾ കൊണ്ടുവന്നു, അങ്ങനെ ഇതുൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി. ദേശീയ വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമമുണ്ടായി. ദേശീയ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ഇതൊക്കെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നമ്മൾ എഴുതേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം പഞ്ചവത്സര പദ്ധതി വിശദീകരിക്കുക. രണ്ടാം പഞ്ചവത്സര പദ്ധതി വിശദീകരിക്കുക. ഒന്നാമത്തെ പോയിന്റ് ശ്രദ്ധിക്കേണ്ടത് കാലഘട്ടം തന്നെയാണ്. 1956 മുതൽ 61 വരെയായിരുന്നു കാലഘട്ടം. 1956 മുതൽ 61 വരെയായിരുന്നു. ആരുടെ നേതൃത്വത്തിലായിരുന്നു? PC മഹലനോബിസിൻ്റെ നേതൃത്വത്തിലായിരുന്നു. അതുകൊണ്ട് ഇതിനെ മഹലനോബിസ് മോഡൽ എന്നും അറിയപ്പെടുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഡാമർ മോഡൽ എന്നറിയപ്പെടുന്നു. നെക്സ്റ്റ് പോയിന്റ്, ത്വരിതഗതിയിലുള്ള വികസനത്തിനാണ് ഊന്നൽ നൽകിയത്. ത്വരിതഗതിയിലുള്ള വികസനത്തിനാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത്. രാജ്യത്തിൻ്റെ വ്യവസായ വികസനത്തിന് പ്രാധാന്യം നൽകി. രാജ്യത്തിൻ്റെ വ്യവസായ വികസനത്തിന് പ്രാധാന്യം നൽകി. പൊതുമേഖലയ്ക്ക് പ്രാധാന്യം നൽകി. പൊതുമേഖലയ്ക്ക് പ്രാധാന്യം നൽകി. അടുത്ത പോയിന്റ്, വൈദ്യുതി, ഇരുമ്പുരുക്ക്, വാർത്താവിനിമയം എന്നീ മേഖലയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് രൂപം നൽകി. എവിടേക്കാണ്? വൈദ്യുതി, ഇരുമ്പുരുക്ക്, വാർത്താവിനിമയം എന്നീ മേഖലകളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് രൂപം നൽകി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹരിത വിപ്ലവത്തെക്കുറിച്ചാണ്. അപ്പോൾ ഹരിത വിപ്ലവത്തെക്കുറിച്ച് വിശദീകരിക്കാൻ പറഞ്ഞാൽ എന്തെഴുതണം? അതിൻ്റെ ഉപജ്ഞാതാവ് MS Swaminathan. ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവ് MS Swaminathan. ഇനി ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുക. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുക. രാസവളങ്ങൾ, കീടനാശിനികൾ, മെച്ചപ്പെട്ട ജലസേചനം എന്നിവ കുറഞ്ഞ നിരക്കിൽ കർഷകർക്ക് ലഭ്യമാക്കി. രാസവളങ്ങൾ, കീടനാശിനികൾ, മെച്ചപ്പെട്ട ജലസേചനം സൗകര്യങ്ങൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ കർഷകർക്ക് ലഭ്യമാക്കി.
നിശ്ചിത നിരക്കിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഗവൺമെൻറ് വാങ്ങാമെന്ന് ഉറപ്പ് നൽകി. നിശ്ചിത നിരക്കിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഗവൺമെൻറ് വാങ്ങാമെന്ന് ഉറപ്പ് നൽകി. ഇത്രയും കാര്യങ്ങളാണ് ഹരിത വിപ്ലവത്തെക്കുറിച്ച് എഴുതേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിത വിപ്ലവത്തിന്റെ പോരായ്മകൾ എന്തൊക്കെ? ഹരിത വിപ്ലവത്തിന്റെ പോരായ്മകൾ എന്തൊക്കെ? 1. രാജ്യത്തെ സമ്പന്ന കൃഷിക്കാർക്കും ഭൂവുടമകൾക്കും മാത്രമായിട്ട് നേട്ടങ്ങൾ കിട്ടിത്തുടങ്ങി. രാജ്യത്തിലെ സമ്പന്ന കൃഷിക്കാർക്കും ഭൂവുടമകൾക്കും മാത്രമായിട്ടായിരുന്നു ഇതിന്റെ നേട്ടങ്ങൾ കൂടുതലും കിട്ടിയത്. 2. ഫലഭൂയിഷ്ഠമായ കാർഷിക മേഖല തിരഞ്ഞെടുത്തപ്പോൾ, അതായത് പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശിലേക്ക് കാർഷിക മേഖലകൾ തിരഞ്ഞെടുത്തപ്പോൾ രാജ്യത്തിന്റെ മറ്റ് പല മേഖലകളും പിന്നോക്കമായി തന്നെ നിലകൊണ്ടു. ഫലഭൂയിഷ്ഠമായ കാർഷിക മേഖല തിരഞ്ഞെടുത്തപ്പോൾ രാജ്യത്തിന്റെ മറ്റ് മേഖലകൾ പിന്നോക്കമായി തന്നെ നിലകൊണ്ടു. കർഷകരിലെ മധ്യവർഗത്തിന്റെ ഉയർച്ചയ്ക്ക് മാത്രം കാരണമായി. അപ്പോൾ ആർക്കാണ് ഇതിന്റെ ഗുണം ലഭിച്ചത്? മധ്യവർഗത്തിനായിരുന്നു. ദരിദ്രർ ദരിദ്രരായി തന്നെ നിലകൊണ്ടു. ദരിദ്ര കർഷകരും ഭൂപ്രഭുക്കന്മാരും തമ്മിലുള്ള അന്തരം ഇടത് പ്രസ്ഥാനങ്ങൾക്ക് ദരിദ്ര കർഷകരെ സംഘടിപ്പിക്കാൻ കാരണമായി. അപ്പോൾ ദരിദ്ര കർഷകന്മാരും ഭൂപ്രഭുക്കന്മാരും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുകയും ഇത് ഇടത് പ്രസ്ഥാനങ്ങൾക്ക് ദരിദ്ര കർഷകരെ സംഘടിപ്പിക്കാൻ കാരണമായി.
Thank you all. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Once again, thank you.